പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592. Alathur Lok Sabha മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ. രാധാകൃഷ്ണന്റെ വിജയത്തിനായി 29, 30 ബൂത്ത് കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം പരുത്തിപ്രയിൽ വെച്ച് നടന്നു.
പരുത്തിപ്ര കോളനിയിൽ വെച്ച് വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന യോഗം wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഈശ്വരൻ. നിങ്ങൾ നിങ്ങളുടെ പ്രതിബിംബത്തെ കാണുക, നിങ്ങൾ നിങ്ങളുടെ ഉള്ളറിയുക. ഞാൻ ഇത്രയും പറഞ്ഞത് ഈ മാറ്റങ്ങൾ പടിപടിയായി നമ്മുടെ നാട് ഏറ്റെടുക്കുകയും വളരുകയും ചെയ്തു ഈ സംസ്ഥാനം. സഖാവ് കെ രാധാകൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം 96-ൽ MLA ആവുകയും മന്ത്രിയാവുകയും 2000-ൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുകയും വീണ്ടും കേരളത്തിലെ പിന്നെ സ്പീക്കറായി പ്രവർത്തിക്കുകയും പിന്നെയും MLA ആയി പ്രവർത്തിക്കുകയും അങ്ങനെ 20 വർഷക്കാലം ഒരു നിയോജക മണ്ഡലത്തെ ആകെ പ്രതിനിധീകരിക്കുകയും ഇപ്പൊ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുകയും മന്ത്രിയാവുകയും ഒക്കെ ചെയ്ത ഈ കാലയളവിലെ
30-ാം ബൂത്ത് സെക്രട്ടറി KU Pradeep അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ 29-ാം booth secretary CV Muhammad Basheer, CPIM area committee അംഗങ്ങളായ MJ Binoy, mini Aravindan, CPI നേതാവ് MA Velayudhan, division councillor KA Firoz, local committee അംഗം VM Abdul Azeez തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Paruthipra.